പെട്രോളിയം ഉൽപാദനത്തിനുള്ള ഒരു പ്രധാന മേഖല പര്യവേക്ഷണം ചെയ്യാനും വികസിപ്പിക്കാനുമുള്ള അവകാശങ്ങൾ റഷ്യൻ എണ്ണ കമ്പനിയായ ലുക്കോയിലിന് egypt അനുവദിച്ചതായാണ് നിരവധി വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽമാൽ പത്രം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലുക്കോയിലിനെ ലക്ഷ്യമിട്ട് america പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി ഒരു മാസത്തിനു ശേഷമാണ് BRICS അംഗമായ ഈജിപ്തിന്റെ ഈ പുതിയ തീരുമാനം. 1995 മുതൽക്കേ തന്നെ lukoil ഈജിപ്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ആദ്യ പദ്ധതി മെലൈഹ കൺസെഷൻ ആയിരുന്നു. ഹുർഗദയ്ക്ക് സമീപമുള്ള കിഴക്കൻ മരുഭൂമിയിലെ വെസ്റ്റ് എഷ് എൽ മല്ലഹ കൺസെഷൻ ഉൾപ്പെടെയുള്ള മറ്റ് പദ്ധതികളിലും കമ്പനി പങ്കാളിയായിട്ടുണ്ട്. ലുക്കോയിലിന് പര്യവേക്ഷണ വികസന അവകാശങ്ങൾ നൽകാനുള്ള ഈജിപ്തിന്റെ തീരുമാനം എണ്ണവാതക മേഖലയിൽ അന്താരാഷ്ട്ര നിക്ഷേപം ആകർഷിക്കാനുള്ള നീക്കം കൂടിയാണ്. ഗണ്യമായ ഊർജ സ്രോതസ്സുകളുള്ള രാജ്യമാണ് egypt. 2018-ലെ കണക്കനുസരിച്ച് 3.3 ബില്യൺ ബാരൽ എണ്ണയും 77.2 ട്രില്യൺ ക്യൂബിക് പ്രകൃതിവാതകവും ഹൈഡ്രോ കാർബൺ ശേഖരവും രാജ്യത്തുണ്ട്. രാജ്യത്തെ സൂയസ് കനാലും സൂയസ് മെഡിറ്ററേനിയൻ പൈപ്പ് ലൈനും അന്താരാഷ്ട്ര ഊർജ വിപണികളിൽ നിർണായക പങ്ക് വഹിക്കുന്നു. സൗത്ത് വാദി അൽ സഹേൽ 6 വർഷത്തിനുള്ളിൽ കുറഞ്ഞത് 22.5 മില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്നാണ് അൽമാൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈജിപ്തിലെ ഊർജ മേഖലയിൽ സാന്നിധ്യം വിപുലീകരിക്കുന്നതിൽ ലുക്കോയിലിന്റെ തന്ത്രപരമായ താൽപര്യത്തെ ഈ നീക്കം അടിവരയിടുന്നു. 73 മില്യൺ ഡോളർ നിക്ഷേപം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വെസ്റ്റ് എഷ് എൽ മല്ലഹ എണ്ണപ്പാടത്തിന്റെ വികസനം ഉൾപ്പെടെ മേഖലയിലെ വിവിധ പദ്ധതികളിൽ കമ്പനി സജീവമായി ഏർപ്പെട്ടിട്ടുണ്ട്. അതേസമയം റഷ്യൻ മാധ്യമങ്ങളോട് lukoil ഇതുവരെ കരാറിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഈജിപ്തിലെ പെട്രോളിയം മന്ത്രാലയം എണ്ണ വാതക മേഖലയിലെ നിക്ഷേപം സജീവമായി പ്രോത്സാഹിപ്പിച്ചു വരുന്നുണ്ട്. ഈ മാസം ആദ്യം ഏകദേശം 225.3 മില്യൺ ഡോളറിന്റെ നിരവധി എണ്ണ വാതക വികസന പദ്ധതികൾക്കായി വിദേശ കമ്പനികളുമായി ഈജിപ്ഷ്യൻ സർക്കാർ കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. പടിഞ്ഞാറൻ മരുഭൂമിയിലെയും വടക്കൻ സീനായി മേഖലകളിലെയും സംരംഭങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഈ പദ്ധതികൾ. കുറഞ്ഞത് 225.3 മില്യൺ ഡോളർ നിക്ഷേപവും 40 കിണറുകൾ കുഴിക്കലും ഇതിൽ ഉൾപ്പെടും. ഒരു പ്രാദേശിക ഊർജ കേന്ദ്രമായി മാറുക എന്ന ഈജിപ്തിന്റെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാണിത്. പെട്രോളിയം മന്ത്രാലയം egypt അപ്സ്ട്രീം ഗേറ്റ്വേ വഴി പുതിയ അന്താരാഷ്ട്ര ബിഡ് റൗണ്ടുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ശ്രമം ഇതിനകം 5 വാതക ക്രൂഡ് ഓയിൽ പര്യവേക്ഷണ കരാറുകൾക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ദേശീയ കമ്പനികളിൽ നിന്നുള്ള മൊത്തം 200 മില്യൺ ഡോളർ നിക്ഷേപമാണിത്.
ലോകത്തിലെ ഏറ്റവും വലിയ പൊതുവ്യാപാര എണ്ണവാതക കമ്പനികളിലൊന്നാണ് lukoil. ലോകത്തിലെ എണ്ണ ഉൽപാദനത്തിന്റെ ഏകദേശം 2% ഇതിൽ നിന്നാണ്. വരുമാനത്തിന്റെ കാര്യത്തിൽ റഷ്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണിത്. Europe, Asia, Africa, Latin America എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ പ്രവർത്തനങ്ങളുമായി lukoil ആഗോളതലത്തിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിച്ചിട്ടുണ്ട്. റഷ്യയിലെ ഏറ്റവും വലിയ നോൺ സ്റ്റേറ്റ് oil കമ്പനിയായ lukoil അമേരിക്കയുടെ ഉപരോധങ്ങൾ കാരണം കാര്യമായ വെല്ലുവിളികളും നേരിടുന്നുണ്ട്. കഴിഞ്ഞ മാസം ലുക്കോയിലിനെയും അതിന്റെ CEO Vadim വൊറോബിയോവിനെയും ലക്ഷ്യമിട്ട് america റഷ്യൻ ഊർജ്ജ മേഖലയിൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ലുക്കോയിലിനെ അമേരിക്കയുടെ ഉപരോധങ്ങൾ ബാധിക്കുന്നത് ഇതാദ്യമല്ല. 2022-ൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് കമ്പനിയുടെ സ്ഥാപകനായ വാഗിറ്റ് അലക്പെറോവിനെ അമേരിക്കയുടെ ഉപരോധങ്ങൾക്ക് വിധേയമാക്കിയിരുന്നു. 1993 മുതൽ അലക്പെറോവ് ലുക്കോയിലിന്റെ CEO ആയിരുന്നു. പക്ഷേ 2022-ൽ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. egypt, ഇറാഖ്, കസാക്കിസ്ഥാൻ എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് lukoil ആഗോളതലത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ സജീവമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 പതിറ്റാണ്ടിലേറെയായി ഈജിപ്തിലെ ഊർജ മേഖലയിൽ കമ്പനി സജീവമാണ്. നിലവിൽ കിഴക്കൻ മരുഭൂമിയിൽ വെസ്റ്റ് എഷ് എൽ മല്ലാഹ ഉൽപാദന പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതിൽ 50% ഓഹരി പങ്കാളിത്തത്തോടെ അവർ ഓപ്പറേറ്ററായി പ്രവർത്തിക്കുന്നു. പടിഞ്ഞാറൻ മരുഭൂമിയിലെ മെലൈഹ പദ്ധതിയിൽ കമ്പനിക്ക് 24% ഓഹരിയുമുണ്ട്. 2024-ലാണ് Egypt, Brazil, Russia, India, China, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെട്ടിരുന്ന ബ്രിക്സിൽ അംഗമാകുന്നത്. ഈജിപ്തിനൊപ്പം United Arab Emirates, Ethiopia, Iran, Indonesia എന്നിവയെയും അംഗങ്ങളാക്കി BRICS സ്വാഗതം ചെയ്തു. യുക്രൈൻ സംഘർഷത്തിൽ egypt നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചു പോന്നത്. ചർച്ചകളുടെയും നയതന്ത്ര പരിഹാരത്തിന്റെയും പ്രാധാന്യം രാജ്യം ഊന്നിപ്പറഞ്ഞു. ബ്രിക്സിലെ ഈജിപ്തിന്റെ അംഗത്വം നിരവധി നേട്ടങ്ങൾ കൊണ്ടുവരുമെന്നാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്, പ്രത്യേകിച്ച് സാമ്പത്തിക വളർച്ചയുടെയും വൈവിധ്യവൽക്കരണത്തിന്റെയും കാര്യത്തിൽ. ബ്രിക്സിലെ അംഗമെന്ന നിലയിൽ ഈജിപ്തിന് BRICS നാഷണൽ ഡെവലപ്മെന്റ് ബാങ്കിൽ നിന്ന് പുതിയ വായ്പകൾ ലഭ്യമാകും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായകമാവുകയും ചെയ്യും.